നമസ്കാരം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഒരു തയ്യൽക്കാരനും അയാളുടെ ഭാര്യയും കൂടി ഡമാസ്കസിലെ തെരുവിലൂടെ അങ്ങനെ നടക്കുകയാണ്. രാത്രി ഏകദേശം ഒരു 9 മണിയാവും. ആ സമയത്ത് അവർ അവിടെ ഒരു തെരുവിൽ ഒരു രസകരമായ കാഴ്ച കണ്ടു. ലേശം കൂനുള്ള ഒരു വ്യക്തി കൈകൾ കൊണ്ടൊക്കെ ചില ആക്ഷൻസ് ഒക്കെ കാണിക്കുന്നതാണ് അവർ കണ്ടത്. അയാൾ ആ ആക്ഷനൊക്കെ കാണിച്ച് ആളുകളെ രസിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ആ തയ്യൽക്കാരനും ഭാര്യയും അല്പനേരം കൗതുകത്തോടെ ആ കാഴ്ച അങ്ങനെ കണ്ടുകൊണ്ട് നിന്നു. ആ കാഴ്ച കണ്ടു നിന്ന തയ്യൽക്കാരൻ്റെ ഭാര്യ തയ്യൽക്കാരനോട് പറഞ്ഞു, നമുക്ക് ഇയാളെ വീട്ടിലേക്കൊന്ന് കൊണ്ടുപോയാലോ? ഇയാൾ എന്തായാലും ഒരു രസം തന്നെയാണ്. ഭാര്യയുടെ ഏതാവശ്യത്തിനും കൂടെ നിൽക്കുന്ന കക്ഷിയാണ് ആ തയ്യൽക്കാരൻ. അതുകൊണ്ട് തന്നെ ആ തയ്യൽക്കാരൻ സന്തോഷത്തോടുകൂടി ആ കൂനുള്ള വ്യക്തിയുടെ അടുത്ത് ചെന്ന് അയാളോട് പറഞ്ഞു, ഏയ്, ഞങ്ങൾക്കിപ്പം വരുന്നോ? ഇന്ന് ഞങ്ങൾക്കിപ്പം വരികയാണെങ്കിൽ നല്ല ഭക്ഷണം ഞങ്ങൾ തരാം, നല്ല വീഞ്ഞും തരാം. ഭക്ഷണവും വീഞ്ഞും എന്നൊക്കെ കേട്ടപ്പോൾ ആ കൂനൻ്റെ മുഖത്ത് ഒരു സന്തോഷമുണ്ടായി. അയാൾ ആ ദമ്പതികൾക്ക് ഒപ്പം അങ്ങ് കൂടി. ആ മൂവർ സംഘം ഏകദേശം ഒരു 10-15 മിനിറ്റ് നടന്നു കഴിഞ്ഞപ്പോൾ തയ്യൽക്കാരൻ്റെ വീട്ടിലെത്തി. തയ്യൽക്കാരൻ്റെ വീട്ടിലെത്തിയതും തയ്യൽക്കാരനും ഭാര്യയും ആ സുഹൃത്തിനെ സൽക്കരിക്കാനുള്ള ഒരുക്കത്തിലായി. ഒരുപാട് പഴക്കമുള്ള വീഞ്ഞൊക്കെ അവർ ഇതുപോലെ സുഹൃത്തുക്കൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കാറുണ്ട്. കൂടെ കൂടെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ കൊണ്ടുവന്ന് സൽക്കരിക്കുന്നത് അവരുടെ ഒരു രീതിയാണ്. സൽക്കാര തൽപരരായ ആ തയ്യൽക്കാരനും ഭാര്യയും ചേർന്ന് ആ ആഗതനെ ശരിക്കും അങ്ങ് സൽക്കരിച്ചു എന്ന് തന്നെ പറയാം. വീഞ്ഞും ഭക്ഷണമൊക്കെ ആയിട്ട് ആ രാത്രി കൊഴുപ്പിക്കാനായി അവരൊരു ശ്രമം തന്നെ നടത്തി. വീഞ്ഞ് വിളമ്പുന്നതിനിടയിൽ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ മേശപ്പുറത്ത് നിരന്നു. ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നല്ല വലിയ മീനുകൾ പൊരിച്ച് അതുപോലെ തയ്യൽക്കാരൻ്റെ ഭാര്യ മേശപ്പുറത്ത് കൊണ്ടുവച്ചു. ശരിക്കും നന്നായി മൊരിച്ച് കണ്ടാൽ തന്നെ വായിൽ വെള്ളമൂറുന്ന ശൈലിയുള്ള മീനാണ് മേശപ്പുറത്ത് കൊണ്ടുവച്ചിരിക്കുന്നത്. ആ മീനിലേക്ക് കൊതിയോടെ നോക്കുന്ന ആ ആഗതനോടായി തയ്യൽക്കാരൻ പറഞ്ഞു, സുഹൃത്തെ, എടുത്ത് കഴിക്കേ, നല്ല മീനാണ്. കേൾക്കേണ്ട താമസം ആ കൂനൻ മീന് എടുത്ത് കഴിച്ചു തുടങ്ങി. പക്ഷെ ആ മീനിന് ഒരു പ്രത്യേകതയുണ്ട്. ധാരാളം മുള്ളുള്ള മീനാണ് ആ തയ്യൽക്കാരൻ്റെ ഭാര്യ പൊരിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മീനിൽ നിന്ന് മുള്ളു മാറ്റി കഴിക്കാൻ ഒരു പാട്. അയാൾ വളരെ പാടുപെട്ട് മുള്ളു മാറ്റുന്ന കണ്ടതും തയ്യൽക്കാരൻ്റെ ഭാര്യ അയാളുടെ അടുത്ത് നിന്നിട്ട് ആ മീന് എടുത്ത് ആ ആഗതൻ്റെ വായിലേക്ക് അങ്ങ് വെച്ചു കൊടുത്തു. ഇത് മുള്ളെടുക്കാത്ത കഴിക്കാൻ പറ്റും. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ ആ മീൻ കഷ്ണം ആ ആഗതൻ്റെ വായിലേക്ക് അങ്ങ് ചേർത്ത് വെച്ചിട്ട് വായങ്ങടച്ചു. കഴിക്ക് കഴിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വാ പിടിച്ച് അടയ്ക്കുന്നത്. ഈ കാഴ്ച കണ്ട തയ്യൽക്കാരൻ കൂടി ഓടിയെത്തി. ആ കൂനൻ ആ മീന് പുറത്തേക്ക് തുപ്പാതിരിക്കാൻ വേണ്ടി വാ അടച്ചു പിടിക്കുകയാണ്. ഏതാനും സെക്കൻഡുകളെ അവരെ അടച്ചു പിടിച്ചുള്ളൂ. പക്ഷെ അതിനിടയിൽ ആ മീനിൻ്റെ ഒരു വലിയ മുള്ള് ആ കൂനന്റെ തൊണ്ടയിൽ അങ്ങ് കുരുങ്ങി. തൊണ്ടയിൽ ആ മീൻ മുള്ളു കുരുങ്ങിയതും അയാൾ ശരിക്കും ചുമയ്ക്കാൻ തുടങ്ങി. കൈയെടുത്ത തയ്യൽക്കാരനും ഭാര്യയും ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. ആ കൂനന്റെ ചുമ അങ്ങോട്ട് മാറുന്നില്ല. ചുമച്ച് ചുമച്ച് ആ കൂനൻ താഴേക്ക് വീണു. താഴേക്ക് വീണ ആ കൂനന്റെ അടുത്തേക്ക് കുനിഞ്ഞ തയ്യൽക്കാരനും ഭാര്യയും അയാളുടെ മൂക്കിലേക്ക് വിരൽ വെച്ച് നോക്കുമ്പോൾ ശ്വാസം തീരെയില്ല. അയാളുടെ കൈകളൊക്കെ അവർ പിടിച്ചു നോക്കി, ശ്വാസമെടുപ്പില്ല. ആ കൂനൻ അവരുടെ സൽക്കാരത്തിനിടയിൽ മരിച്ചിരിക്കുകയാണ്. ആ കൂനൻ മരിക്കാനിടയായ കാരണം അവരാ വ്യക്തിയെ കൊണ്ട് ബലമായി മുള്ളുള്ള മീന് കഴിപ്പിച്ചതാണ് വിഷയം. കൂനൻ ആ മീൻ കഴിക്കാൻ ലേശം പാടുണ്ടായിരുന്നു. അയാളുടെ മുതുക് ശരിക്കും കുനിഞ്ഞിട്ടാണ്. മുള്ളൊക്കെ മാറ്റി പതുക്കെ പതുക്കെ അയാൾ കഴിക്കുന്നത് ഒരു രസമുള്ള കാഴ്ചയല്ല. അയാൾ ആ മുള്ളോടുകൂടി മീൻ വിഴുങ്ങാൻ ശ്രമിക്കുമ്പോൾ അയാൾക്കുണ്ടാകുന്ന വെപ്രാളം, അതാണ് തയ്യൽക്കാരന്റെ ഭാര്യയെ ആകർഷിച്ചത്. അത് ഒന്നുകൂടി നന്നായി കാണാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ വായിലേക്ക് അവരാ മീനെ അങ്ങ് തിരികെ കയറ്റിയത്. അതാണിപ്പോൾ അബദ്ധമായിരിക്കുന്നത്. ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ഈ സംഭവം ആരെങ്കിലും അറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് തയ്യക്കാരന് ഉറപ്പാണ്. തയ്യക്കാരൻ ശരിക്കും ഞെട്ടി വിറച്ച് കരയാൻ തുടങ്ങി. അയാൾ കരയുന്ന കണ്ടതും തയ്യൽക്കാരന്റെ ഭാര്യ അയാളോട് പറഞ്ഞു, ഏയ്, നിങ്ങൾ ശബ്ദമുണ്ടാക്കാതിരിക്കും മനുഷ്യ, നമുക്ക് ഒരു അബദ്ധം പറ്റി, അല്ലാതെ നമ്മൾ അയാളെ കൊല്ലാൻ ശ്രമിച്ചതൊന്നും അല്ലല്ലോ. ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്നാണ് നോക്കേണ്ടത്. തയ്യൽക്കാരന്റെ ഭാര്യ അങ്ങനെ പറഞ്ഞപ്പോൾ തയ്യൽക്കാരൻ പെട്ടെന്ന് കരച്ചിൽ നിർത്തി. നീ പറഞ്ഞത് ശരിയാ, പക്ഷെ എങ്ങനെ രക്ഷപ്പെടും? നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇയാളെ ഒരു തുണിയിൽ പൊതിഞ്ഞെടുക്ക്. എടി, തുണിയിൽ പൊതിഞ്ഞെടുത്ത? ആ, നിങ്ങൾ തുണി പൊതിഞ്ഞെടുക്ക്, നമുക്ക് ഇയാളെയും കൊണ്ട് പുറത്തേക്ക് പോവാം. ആര് ചോദിച്ചാലും നമ്മുടെ മോനാണെന്ന് പറഞ്ഞാൽ മതി. അവന് വസൂരി പിടിപെട്ടു എന്നൂടെ പറഞ്ഞാൽ പിന്നെ ആരും നമ്മുടെ അടുത്തേക്ക് വരില്ല. തയ്യൽക്കാരന്റെ ഭാര്യ പറയുന്നതിൽ യുക്തിയുണ്ടെന്ന് മനസ്സിലാക്കിയ ആ തയ്യൽക്കാരൻ ഉടൻ തന്നെ ആ കൂനനെ ഒരു തുണിയിൽ പൊതിഞ്ഞെടുത്തു. അയാൾ ആ തുണിക്കെട്ടുമായി വീടിന്റെ പുറത്തേക്കിറങ്ങി. തോളിൽ ആ തുണിക്കെട്ടുമായി തയ്യൽക്കാരൻ മുന്നിലും തൊട്ടു പുറകിലായി ഭാര്യയും. ആ സംഘം ആ ഇടവഴിയിലൂടെ നടന്ന് പ്രധാന റോഡിലെത്തി. റോഡിലൂടെ അങ്ങനെ നടക്കുമ്പോൾ തയ്യൽക്കാരന്റെ ഭാര്യ നെഞ്ചിലടിച്ച് കരയുകയാണ്. എന്നാലും മോനെ, നിനക്ക് വസൂരി വന്നല്ലോടാ, മോനെ നിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്റെ മോനെ രക്ഷിക്കണേ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ കരഞ്ഞുകൊണ്ടാണ് തെരുവിലൂടെ യാത്ര ചെയ്യുന്നത്. ആ സ്ത്രീയുടെ കരച്ചിലും നെഞ്ചത്തടിച്ചുള്ള വിളിയൊക്കെ ആളുകൾ കണ്ടു. പക്ഷെ ആളുകൾ അവരുടെ അടുത്തേക്ക് വന്നില്ല. അതിന്റെ കാരണം അവര് ആ വസൂരി എന്ന് ഉപയോഗിക്കുന്ന വാക്കാണ്. വസൂരി പിടിപെട്ട ആളുടെ അടുത്തേക്ക് പോയാൽ അടുത്തെത്തുന്ന ആൾക്കും വസൂരി പിടിക്കും. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഒഴിഞ്ഞു മാറി. ഒന്നാമത് രാത്രി ഇപ്പോൾ ഏകദേശം 10:45 ആയിരിക്കുകയാണ്. റോഡിൽ ആരുമില്ലാത്ത ഒരു അവസ്ഥയാണ്. വസൂരിയാണെന്ന് അവർ പറയുകയും ചെയ്തപ്പോൾ അപരിചിതർ ആരെങ്കിലും ആ റോഡിലേക്ക് വന്നാൽ ആ ആളും അതിവേഗം റോഡിൽ നിന്ന് ഒഴിഞ്ഞു മാറും. അങ്ങനെ ആൾത്തിരക്കില്ലാത്ത റോഡിലൂടെ മുന്നോട്ട് നീങ്ങിയ ആ തയ്യൽക്കാരനും ഭാര്യയും എത്തിച്ചേർന്നത് ഒരു വൈദ്യന്റെ വീട്ടിലാണ്. ഒരു 2 നില വീട്ടിലാണ് ആ വൈദ്യൻ താമസിക്കുന്നത്. രാത്രി ഏകദേശം 11 മണിയായി അവർ ആ വൈദ്യന്റെ വീട്ടിലെത്തിയപ്പോൾ വൈദ്യന്റെ വീട്ടിൽ അവരെത്തി ഡോറിന്റെ അടുത്ത് പിടിപ്പിച്ചിരിക്കുന്ന മണി പിടിച്ച് അടിച്ചു. ബെല്ലടിക്കുന്ന കേട്ടതും അകത്തുനിന്ന് ഒരാൾ വന്ന് വാതിൽ തുറന്നു. ആ ആളോടായി വന്ന ആളുകൾ പറഞ്ഞു, നോക്ക്, ഞങ്ങളുടെ മോനെ വൈദ്യനെ കാണിക്കാനാണ് ഞങ്ങൾ വന്നത്. ഏയ്, ഇപ്പൊ രാത്രി 11 മണിയായില്ലേ, അദ്ദേഹം ഉറങ്ങിക്കഴിഞ്ഞു, ഇനി അദ്ദേഹം ആരെയും കാണത്തില്ല. അങ്ങനെ ആ വൃദ്ധൻ പറഞ്ഞതും തയ്യക്കാരൻ്റെ ഭാര്യ ഒരു സ്വർണ്ണ നാണയം എടുത്ത് ഭൃത്യൻ്റെ കയ്യിലേക്ക് വെച്ചിട്ട് അയാളോട് പറഞ്ഞു, നിങ്ങൾ ഈ നാണയം വൈദ്യൻ്റെ കയ്യിലേക്ക് കൊടുക്കുക, എന്നിട്ട് ഞങ്ങൾ വന്ന കാര്യം പറ. സ്വർണ്ണ നാണയം കണ്ടപ്പോൾ ആ ഭൃത്യൻ്റെ മുഖത്ത് ശരിക്കൊരു സന്തോഷമുണ്ടായി. അവൻ അതിവേഗം ആ നാണയവുമായി അകത്തേക്ക് ഓടി. അകത്തേക്ക് ഓടി അവൻ നേരെ മുകളിലേക്ക് ഓടിക്കയറി പോകുന്നത് വാതിലിന് പുറത്തു നിൽക്കുന്ന തയ്യൽക്കാരനും ഭാര്യയും കണ്ടു. ആ വീട്ടിൽ വിളക്കുകൾ കൊളുത്താതെയാണ് ആ ഭൃത്യൻ മുകളിലേക്ക് ഓടിക്കേറിയത്. സ്ഥിരമായി പടിക്കെട്ട് കയറിപ്പോകുന്ന ആളെന്ന നിലയിൽ അവൻ ആ പടികൾ നല്ല നിശ്ചയമുണ്ട്. പുറത്തു നിൽക്കുന്ന തയ്യൽക്കാരനും ഭാര്യയ്ക്കും അരണ്ട പ്രകാശത്തിലൂടെ ആ പടിക്കെട്ടുകൾ കാണാം. ആ കാഴ്ച കണ്ടതും തയ്യൽക്കാരൻ്റെ മുഖത്തേക്ക് നോക്കിയ ഭാര്യ അയാളോട് പറഞ്ഞു, അകത്ത് കയറ്. കേൾക്കേണ്ട താമസം അയാൾ ആ കെട്ടുമായി വീടിനുള്ളിലേക്ക് കയറി. തയ്യൽക്കാരനും ഭാര്യയും ശബ്ദമുണ്ടാക്കാതെ ആ ഭാണ്ഡക്കെട്ടുമായി നടന്ന് ആ പടിയുടെ അടുത്തെത്തി. ആ പടിയിൽ തറയുന്ന ഏകദേശം ഒരു 4-5 സ്റ്റെപ്പ് മുകളിലേക്ക് അവര് ആ ബോഡി ചേർത്ത് വെച്ചു. മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരാൾക്ക് ഒരു കാരണവശാലും അവിടെ ഒരു ഭാണ്ഡക്കെട്ട് ഇരിക്കുന്നത് കാണാൻ പറ്റില്ല. നല്ല നീളത്തിലുള്ള പടിയാണ്. ആ പടിയിൽ അത്രയും നീളത്തിൽ ആ തുണിക്കെട്ട് വെച്ചതിന് ശേഷം ശബ്ദമുണ്ടാക്കാതെ ആ പടിയിൽ നിന്ന് താഴേക്കിറങ്ങിയ തയ്യൽക്കാരനും ഭാര്യയും നിശബ്ദരായി വന്നതുപോലെ തന്നെ ആ തുറന്നു കിടന്ന വാതിലിലൂടെ പുറത്തേക്കിറങ്ങി. അവര് അതിവേഗം ആ വീടിൻ്റെ അടുത്തുനിന്ന് അങ്ങ് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഈ സമയത്ത് ആ വൈദ്യൻ്റെ വീട്ടിൽ ഭൃത്യൻ മുകളിലെത്തി വൈദ്യനെ വിളിച്ചുണർത്തി ആ സ്വർണ്ണ നാണയം കയ്യിലേക്ക് വെച്ചു കൊടുത്തു. സ്വർണ്ണ നാണയം കണ്ടതും ശരിക്കും അമ്പരന്ന് പോയ വൈദ്യൻ ആ നാണയവുമായി അതിവേഗം താഴേക്ക് ഓടി വരികയാണ്. സ്വർണ്ണ നാണയമൊക്കെ ഒരു രോഗി ചികിത്സിക്കാൻ കൊടുക്കുന്ന വ്യക്തി ആരായാലും വലിയ പണക്കാരനായിരിക്കും. ആ പണക്കാരൻ്റെ കൂടെ എത്തിയിരിക്കുന്ന ആ രോഗിയെ ചികിത്സിച്ചാൽ ഇനിയും നാണയങ്ങൾ ലഭിക്കുമെന്ന് ആ വൈദ്യന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് വിളക്കുകൾ കൊളുത്താൻ നിൽക്കാതെ അയാൾ അതിവേഗം ആ പടി കൂടി താഴോട്ട് ഇറങ്ങി തുടങ്ങിയത്. അയാൾ പടിയെ കൂടി ഇങ്ങനെ ചാടി ചാടി വരികയാണ്.
അയാളങ്ങനെ ചാടി ഇറങ്ങി വരുമ്പോൾ അയാളുടെ കാല് കൃത്യമായി ആ പടിയിൽ വെച്ചിരുന്ന ആ ഭാണ്ഡക്കെട്ടിന്റെ പുറത്ത് തന്നെ പതിച്ചു. പടിയിൽ നോക്കാതെ ആ സ്വർണ്ണ നാണയം നോക്കി ഓടി ഇറങ്ങി വന്ന ആ വൈദ്യന്റെ ചവിട്ട് ആ ഭാണ്ഡക്കെട്ടിൽ പതിച്ചതും ആ ഭാണ്ഡക്കെട്ട് ഉരുണ്ട് താഴേക്ക് ഒരു ശബ്ദത്തോടെ വീണു. ഒരു ശബ്ദത്തോടെ ആ ഭാണ്ഡക്കെട്ട് താഴെ വീണതും വൈദ്യൻ ശരിക്കും ഞെട്ടി. അയാള് താഴെ ഓടി ഇറങ്ങുമ്പോൾ അവിടെ പടിക്കെട്ടിന് താഴെ ഒരാൾ കിടക്കുകയാണ്. മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭൃത്യനും ആ കാഴ്ച കണ്ടു. താഴെ ഒരു ഭാണ്ഡക്കെട്ട് കിടക്കുന്നു. അതിനടുത്തായി അവന്റെ യജമാനൻ കുനിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വൈദ്യൻ ഉടൻ ഭൃത്യനെ വിളിച്ചു പറഞ്ഞു, നീ ആ വിളക്കൊന്ന് കൊളുത്തി. കേൾക്കേണ്ട താമസം അവൻ അതിവേഗം താഴോട്ടിറങ്ങി അവിടെയുള്ള വിളക്കുകൾ കൊളുത്തി. അവിടെ ചുമരിലൊക്കെ വിളക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ച് തിരിയിട്ട് വെച്ചിരിക്കുകയാണ്. ഒരു അടപ്പ് പോലുള്ള മൂടിയുണ്ട്. ആ മൂടി ഒന്ന് തുറന്ന് കൊളുത്തിയാൽ മാത്രം മതി. ഗ്ലാസ് കൊണ്ടുള്ള അടപ്പാണ്. കൊളുത്തിന് ശേഷം ആ അടപ്പ് അടയ്ക്കുമ്പോൾ ആ മുറി മുഴുവൻ പ്രകാശവും. ഭൃത്യൻ ആ വിളക്കുകൾ കൊളുത്തിയതും അവിടെ മുഴുവൻ നല്ല പ്രകാശമായി. ആ പ്രകാശത്തിൽ ആ വൈദ്യൻ ആ കാഴ്ച കണ്ടു. തറയിൽ തുണിയിൽ മൂടപ്പെട്ട ഒരാൾ കിടക്കുകയാണ്. അയാളെ ഒന്ന് പരിശോധിച്ചതും വൈദ്യൻ ഞെട്ടലോടുകൂടി ആ കാര്യം തിരിച്ചറിയുകയാണ്. ആ ആള് മരിച്ചു കഴിഞ്ഞു. അമ്പരന്ന് നിൽക്കുന്ന വൈദ്യനോടായി ഭൃത്യൻ പറഞ്ഞു, പ്രഭു, അങ്ങ് ആ രോഗിയെ ചവിട്ടിക്കൊന്നു. ഭൃത്യന്റെ ചോദ്യം കേട്ട വൈദ്യൻ ഒന്നുകൂടി ഞെട്ടി. ശരിക്കും സംഭവിച്ചിരിക്കുന്ന അതാണ്. അയാള് ഒരു രോഗിയെ ചവിട്ടി കൊന്നിരിക്കുകയാണ്. ആ യാഥാർത്ഥ്യം ഒരു ഞെട്ടലോട് കൂടിയാണ് ആ വൈദ്യൻ ഉൾക്കൊണ്ടത്. വൈദ്യൻ ദയനീയമായ മുഖത്തോടെ ഭൃത്യനെ നോക്കി. ഏയ്, നമ്മളിനി എന്താ ചെയ്യുക? പ്രഭു, അങ്ങ് പേടിക്കണ്ട. അങ്ങ് ആ സ്വർണ്ണ നാണയം എനിക്ക് നൽകുകയാണെങ്കിൽ ഞാൻ അങ്ങേ സഹായിക്കാം. കേട്ട മാത്രയിൽ വൈദ്യൻ ആ സ്വർണ്ണ നാണയം ഭൃത്യന്റെ നേരെ അങ്ങ് എറിഞ്ഞു കൊടുത്തു. സന്തോഷത്തോടുകൂടി ആ ഭൃത്യൻ ആ നാണയം വാങ്ങി അവന്റെ കീശയിലേക്ക് ഇട്ടു. അതിനുശേഷം ആ ബോഡിയുടെ അടുത്തേക്ക് ഓടിയെത്തിയ അവൻ വൈദ്യനോട് പറഞ്ഞു, പ്രഭു, ഈ വീടിന്റെ പുറകുവശത്തെ വീട് അങ്ങേക്ക് നല്ല ഓർമ്മയുള്ളതല്ലേ? അവിടെ താമസിക്കുന്ന ആള് ഒട്ടും വൃത്തിയായിട്ടല്ല അവിടെ സൂക്ഷിക്കുന്നത്. അവിടെ പട്ടികളും എലികളും പൂച്ചകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഈ ബോഡി നമുക്ക് അവിടേക്ക് വലിച്ചെറിയാം. പട്ടിയും പൂച്ചയും എലിയും എല്ലാം കൂടെ ചേർന്ന് ഈ ബോഡി അങ്ങ് തിന്ന് തീർത്തോളും. ഭൃത്യൻ പറഞ്ഞ ആ കാര്യം കേട്ടപ്പോൾ വൈദ്യന്റെ മുഖത്ത് ഒരു പ്രകാശമുണ്ടായി. താൻ വലിയൊരു അപകടത്തിലാണ് പെട്ടിരിക്കുന്നത്. അതേനിതാ ഭൃത്യൻ തന്നെ സമയോചിതമായ ഒരു ആശയം വഴി രക്ഷിക്കുകയാണ്. സന്തോഷം തോന്നിയ വൈദ്യൻ പെട്ടെന്ന് ഭൃത്യനെ കെട്ടിപ്പിടിച്ച് അവന്റെ കവളിൽ ഒരു ഉമ്മയും കൊടുത്തു. വൈദ്യന്റെ സ്നേഹപ്രകടനം കഴിഞ്ഞതും ഭൃത്യനും വൈദ്യനും ചേർന്ന് ആ ഭാണ്ഡക്കെട്ട് പൊക്കിയെടുത്ത് അവരുടെ വീടിന്റെ മുകളിലേക്ക് കൊണ്ടുവന്നു. അവരുടെ വീടിന്റെ മുകളിൽ ഒരു ടെറസ് പോലെ ഒരു സംഭവമുണ്ട്. അതിന് ചേർന്നാണ് അടുത്ത വീടുള്ളത്. ഇതിനിടയിൽ ഒരു ചെറിയ മതിൽ പോലെ സംഭവമുണ്ട്. രണ്ടുപേരും കൂടി ആ ഭാണ്ഡക്കെട്ട് ഒന്ന് ആട്ടിന് ശേഷം ആ ഇരുട്ടത്ത് അവിടെ നിന്ന് ഒരൊറ്റ ഏറി. അടുത്ത പുരയിടത്തിലേക്ക് ആ ബോഡി വലിച്ചെറിഞ്ഞിട്ട് ശബ്ദമുണ്ടാക്കാതെ രണ്ടുപേരും അതിവേഗം ആ ടെറസിൽ നിന്ന് താഴേക്കിറങ്ങി. എന്തായാലും വലിയൊരു ആപത്തിൽ നിന്ന് അവർ കഷ്ടിച്ച് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു വിശ്വാസത്തോടുകൂടി രണ്ടുപേരും അവരവരുടെ മുറികളിലേക്ക് മടങ്ങി. വൃദ്ധൻ ഭയങ്കര സന്തോഷത്തിലാണ്. രാത്രി തികച്ചും അപ്രതീക്ഷിതമായി അവനിതാ ഒരു സ്വർണ്ണ നാണയം സമ്പാദിച്ചിരിക്കുന്നു. അകത്ത് വൈദ്യനും സന്തോഷത്തിലാണ്. കൊലക്കയറിൽ നിന്നാണ് കഷ്ടിച്ച് അയാൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. അവരങ്ങനെ ആലോചിക്കുമ്പോൾ അവർ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ ആ ഡെഡ് ബോഡി കറങ്ങി വന്ന് വീണത് അടുത്ത വീടിൻ്റെ ചുവരിലാണ്. ചുവരിലൂടെ തട്ടി ആ ബോഡി താന്നു വന്ന് ആ ചുവരിൽ ഒരാൾ നിൽക്കുന്ന ശൈലിയിൽ വന്ന് ഉറച്ചു നിൽക്കുകയാണ്. ആ വ്യക്തിയുടെ കൂനാണ് ആ ബോഡി അങ്ങനെ നിൽക്കാൻ ഇടവരുത്തിയത്. ഈ സമയത്ത് ആ ബോഡിയിലുണ്ടായിരുന്ന ആ തുണി അഴിഞ്ഞ് താഴെ പോയിട്ടുണ്ട്. ആ കൂനൻ ധരിച്ചിരുന്ന അതേ ഡ്രസ്സാണ് ഇപ്പോൾ ആ ബോഡിയിലുള്ളത്. ആ സമയത്ത് ആ കൂനനെ കാണുന്ന ആർക്കും തോന്നുക അയാൾ ആ വീട്ടിൽ ചാരി നിൽക്കുകയാണെന്നാണ്. ഈ സമയത്താണ് ആ വീട്ടിലെ ജോലിക്കാരൻ ആ വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. അയാൾ വീടിൻ്റെ അടുത്തേക്ക് നടന്നു വരുമ്പോഴാണ് അയാൾ ആ കാഴ്ച കാണുന്നത്. ഒരാള് ചുവരിൽ ചാരി നിൽക്കുകയാണ്. നിൽക്കുന്നത് കള്ളനാണെന്ന് മനസ്സിലാക്കാൻ ആ ജോലിക്കാരന് അധികം സമയമൊന്നും വേണ്ടല്ലോ. ജോലിക്കാരൻ ചുറ്റുമൊന്ന് നോക്കിയപ്പോൾ ഒരു വലിയ തടി അവിടെ കിടക്കുന്നതാണ്. അയാൾ ആ തടിയെടുത്ത് ശബ്ദമുണ്ടാക്കാതെ നടന്ന് ആ കൂനൻ്റെ അടുത്തെത്തി. ആ കൂനൻ ശരിക്കും ചുവരിലേക്ക് ചെവി ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ്. അകത്ത് ആരെങ്കിലും ഉണ്ടോന്നറിയാനായി ചെവി വട്ടം പിടിക്കുന്ന അയാളുടെ പുറകിലെത്തിയ ആ ജോലിക്കാരൻ ആ കമ്പുയർത്തി ഒരൊറ്റ അടി. അടിയേറ്റതും ഒരു ശബ്ദത്തോടു കൂടി ആ ബോഡി താഴേക്ക് വീണു. കൂനൻ താഴേക്ക് വീണതും ആ ജോലിക്കാരൻ ഓടി വന്ന് കൂനനെ മറിച്ചിട്ട് അയാളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അയാൾ മരിച്ചിരിക്കുന്നു എന്ന് ഒറ്റ നോട്ടത്തെ അയാൾക്ക് മനസ്സിലായി. അയാള് കൈയൊന്ന് ചേർത്ത് പിടിച്ചപ്പോൾ അത് ഉറപ്പായി, ശ്വാസമില്ല. താനിതാ ഒരാളെ അടിച്ചു കൊന്നിരിക്കുന്നു. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ വടി ഉപയോഗിച്ച് അയാളൊന്ന് അടിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഒറ്റയടിയിൽ ആ വ്യക്തി മരിച്ചു പോകുമെന്ന് സ്വപ്നത്തിൽ പോലും നമ്മുടെ ഈ ജോലിക്കാരൻ കരുതിയിരുന്നില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക? അയാള് ചുറ്റും ഒന്ന് നോക്കി, ആരും കണ്ടിട്ടില്ല. ആരും കാണാത്ത സ്ഥിതിക്ക് ആ ബോഡി അവിടെ നിന്ന് മാറ്റിയാൽ അയാളാണ് ആ വ്യക്തിയെ കൊന്നതെന്ന് ഒരാളും അറിയത്തില്ല. ആ കാര്യം ആ ജോലിക്കാരന് ഉറപ്പാണ്. അയാള് ശബ്ദമുണ്ടാക്കാതെ ആ കൂനനെടുത്ത് അയാളുടെ തോളിലേക്ക് കിടത്തിയിട്ട് ആ വീടിനടുത്തുനിന്ന് പതുക്കെ നടന്ന് പുറത്തേക്കിറങ്ങി. രാത്രി ഇപ്പോൾ ഏകദേശം 12 മണി ആകാറായിരിക്കുകയാണ്. ശബ്ദമുണ്ടാക്കാതെ ആ കൂനനുമായി ആ ജോലിക്കാരൻ നടന്ന് പ്രധാന പാതയിലെത്തി. ആ ബോഡി എവിടെയെങ്കിലും കൊണ്ട് കളയുക എന്നുള്ളതാണ് അയാളുടെ ലക്ഷ്യം. അയാൾ പ്രധാന പാതയിലേക്ക് കടക്കുമ്പോൾ പാത ഏതാണ്ട് നിശബ്ദമാണ്. അയാള് തോളത്ത് ബോഡിയുമായി പതുക്കെ പതുക്കെ ആ റോഡിന്റെ വശത്തൂടി അങ്ങനെ നടക്കുമ്പോൾ ദൂരെ നിന്ന് കുതിരക്കുളമ്പടി ശബ്ദം കേട്ടു. ശബ്ദം കേട്ടതും അയാൾ ആ ബോഡി അവിടെയുള്ള ഒരു കടലടുത്ത് ചാരി അങ്ങ് വെച്ചു. കടലടുത്ത് ചാരി വെച്ച ജോലിക്കാരൻ വേറൊന്നും ആലോചിക്കാതെ അതിവേഗം തിരിച്ച് വന്ന വഴിയെ ഓടി രക്ഷപ്പെട്ടു. അയാൾ ഓടിയ വഴിയിൽ പുല്ലുപോലും കുരുക്കില്ലെന്ന് പറഞ്ഞാൽ അതാണ് സത്യം. അത്ര വേഗതയിലാണ് ആ ജോലിക്കാരൻ ഓടി രക്ഷപ്പെട്ടത്. ആ ജോലിക്കാരൻ ആ റോഡിൽ നിന്ന് മറഞ്ഞ് ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ മറ്റൊരു ഇടവഴി കൂടി ഒരാൾ അവിടേക്ക് വന്നു. അവിടേക്കെത്തി അയാൾ ആ റോഡും പരിസരവും ഒന്ന് വീക്ഷിക്കുകയാണ്. റോഡ് കുറുകെ കടന്ന് അയാൾ നടന്നെത്തിയത് നമ്മുടെ ആ കൂനനിരിക്കുന്ന ഷോപ്പിന്റെ സമീപത്തേക്കാണ്. ആ ഷോപ്പിന്റെ സമീപത്തേക്ക് അയാൾ നടന്നു വരുമ്പോഴാണ് അവിടെ ഒരാൾ പതുങ്ങിയിരിക്കുന്നത് ഇരുട്ടത്തെ അയാൾ കാണുന്നത്. അത് കണ്ടതും ആ വന്ന വ്യക്തി ഓടി വന്ന് കൂനന്റെ കഴുത്തിൽ കൈയിട്ടൊരൊറ്റ പിടുത്തം. കിട്ടിയടാ നിന്നെ, കിട്ടി. അയാളുടെ കടയിൽ നിന്ന് സ്ഥിരമായി മോഷണം നടക്കുന്നുണ്ട്. ആ മോഷണം നടത്തുന്ന വ്യക്തിയെ പിടികൂടാനായി ആ രാത്രിയിൽ അയാൾ വീട്ടിൽ നിന്ന് എത്തിയതാണ്. ആ വരവ് എന്തായാലും ഇതാ ഗുണപ്പെട്ടിരിക്കുന്നു. കഴുത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അയാൾ വീണ്ടും ഉറക്കെ അലറുകയാണ്, കളനെ കിട്ടിയേ, കളനെ കിട്ടിയേ, കളനെ കിട്ടിയേ. അയാളങ്ങനെ അലറുമ്പോഴാണ് നേരത്തെ അവിടെ ആ ജോലിക്കാരൻ കേട്ട കുളമ്പടി ശബ്ദം അടുത്തെത്തിയത്. കുതിരപ്പുറത്ത് രാത്രി പട്രോളിങ്ങിന് വന്ന പോലീസ് സംഘമാണ് അങ്ങോട്ടേക്ക് വന്നത്. അവരാ കുതിരകളുടെ പുറത്ത് കയറി അവിടെ എത്തുമ്പോഴേക്കും അവരും ആ ശബ്ദം കേട്ടു. കളനെ കിട്ടിയേ, കളനെ കിട്ടിയെന്ന് പറഞ്ഞ് ഒരാൾ വിളിക്കുന്ന ശബ്ദം. ആ കുതിര പോലീസ് ആ ശബ്ദം കേട്ട സ്ഥലത്ത് അവരുടെ കുതിരകളുമായി എത്തി. കുതിരപ്പുറത്ത് ചാടിയിറങ്ങിയ അവർ ഓടി ആ കള്ളനെ പിടിച്ചു വെച്ചിരിക്കുന്ന ആളുടെ അടുത്തെത്തി. എന്താ എന്താ യജമാനെ, ഇവൻ സ്ഥിരമായി എന്റെ കടയിൽ കയറി മോഷ്ടിക്കുന്നവനാണ്. ഞാനിന്ന് പതുങ്ങിയിരുന്ന് അവനെ പിടികൂടി. ആ നീ എന്തായാലും അവനെ വിട്. അങ്ങനെ പറഞ്ഞ ആ പോലീസ് ഉദ്യോഗസ്ഥർ ആ കടക്കാരനോട് അയാൾ പിടിച്ചു വെച്ചിരിക്കുന്ന ആളുടെ കഴുത്തിൽ നിന്ന് കൈയെടുക്കാൻ പറഞ്ഞതും അയാൾ കൈയിങ്ങെടുത്തു. അയാൾ കൈയെടുത്തതും ആ കൂനൻ നേരെ റോഡിലോട്ടങ്ങ് വീണു. റോഡിലോട്ട് വീണ അയാൾക്ക് ഒരു അനക്കവുമില്ല. അത് കണ്ട പോലീസുകാരൻ ചോദിച്ചു, നീ അവനെ കൊന്നോ? ഏയ്, ഞാനിങ്ങനെ വെറുതെ പിടിച്ചതേ ഉള്ളൂ, ഞാൻ ഒന്ന് തൊട്ടു നോക്കി. പോലീസുകാരൻ പറഞ്ഞത് കേട്ടതും ആ കടക്കാരൻ ആ കൂനന്റെ മൂക്കിനടുത്ത് കൈ വെച്ച് നോക്കുമ്പോൾ അവിടെ ശ്വാസമില്ല. അയാൾ പെട്ടെന്ന് കയ്യിലൊക്കെ പിടിച്ചു നോക്കി, ഒരു അനക്കവുമില്ല. വിളറിപ്പോയ ആ കടക്കാരൻ അമ്പരപ്പോടെ ആ പോലീസുകാരനോട് പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ അറിയാതെ ആവേശത്തിൽ പിടിച്ചപ്പോ സംഭവിച്ചു പോയതാണ്. ഈ രംഗത്തിന് സാക്ഷികളായി മറ്റു പോലീസുകാരുമുണ്ട്. അവരെല്ലാവരും ചേർന്ന് ആ കടക്കാരനെ ന്യായാധിപന്റെ മുന്നിലെത്തിച്ചു. കൂനന്റെ ഡെഡ് ബോഡിയും കൂടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു പാവപ്പെട്ട മനുഷ്യനെ ആ കടക്കാരൻ കഴുത്ത് ഞെരിച്ച് കൊന്നിരിക്കുകയാണ്. അക്കാര്യം ദൃക്സാക്ഷികളായ പോലീസുകാർ അങ്ങനെ തന്നെ ന്യായാധിപന്റെ മുന്നിൽ അവതരിപ്പിച്ചു. കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞതും ന്യായാധിപൻ അവരോട് പറഞ്ഞു, എന്തായാലും ഇയാളെ തുറങ്കിലടക്കി, നാളെ പകൽ നമുക്ക് വിചാരണ ചെയ്യാം. ആ കൂനന്റെ ശവശരീരം ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കാണിച്ചിട്ട് അടക്കം ചെയ്യാനുള്ള നിർദ്ദേശവും ന്യായാധിപൻ കൊടുത്തു. അതിവേഗം നേരം പുലർന്നു.
നേരെ പുലർന്നപ്പോൾ തന്നെ ഈ വാർത്ത പതുക്കെ പതുക്കെ സ്പ്രെഡാവുകയാണ്. ഡമാസ്കസിലെ ആ തെരുവിൽ ഒരു കട നടത്തുന്ന വ്യക്തി രാത്രി ഒരു കൂനനെ കഴുത്ത് ഞെരിച്ച് കൊന്നിരിക്കുന്നു എന്ന കഥയാണ് പതുക്കെ പ്രചരിക്കുന്നത്. ന്യായാധിപൻ രാവിലെ ഓപ്പൺ കോർട്ടിൽ ആ കേസിന്റെ വിചാരണ നടത്തുന്നു എന്നുള്ള കാര്യം കൂടി സ്പ്രെഡായിരിക്കുകയാണ്. വിവരമറിഞ്ഞ് രാവിലെ 10 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഓപ്പൺ കോടതിയിൽ ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട്. സമയത്ത് തന്നെ ന്യായാധിപനെത്തി. പോലീസുകാർ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന് ആ കടക്കാരനോട് ന്യായാധിപൻ ചോദിച്ചപ്പോൾ അയാൾക്ക് ഒന്നും മറുത്തു പറയാനില്ല. അയാൾ ശരിക്കും ആ കൂനന്റെ കഴുത്ത് ഞെരിച്ചതാണ്. അതിനിടയിൽ ആ കൂനൻ മരിച്ചുപോയി. അങ്ങനെ സംഭവിക്കുമെന്ന് അയാൾ വിചാരിച്ചിരുന്നില്ല എന്ന കാര്യം മാത്രം അയാൾ ന്യായാധിപനോട് പറഞ്ഞു. കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞതും ന്യായാധിപൻ ശിക്ഷ വിധിച്ചു. കൊലക്കുറ്റത്തിന് വധശിക്ഷയാണ് അവിടുത്തെ നിയമം. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ആ കടക്കാരനെ തൂക്കാനാണ് ന്യായാധിപൻ വിധിച്ചത്. പെട്ടെന്ന് തന്നെ ആ വിധി പ്രസ്താവവും എല്ലാവരും പറഞ്ഞു. വൈകുന്നേരം 5 മണിക്കാണ് വിധി നടപ്പാക്കാൻ പോകുന്നത്. രാവിലെ വിചാരണ കഴിഞ്ഞു, വൈകുന്നേരത്തോടുകൂടി ശിക്ഷ നടപ്പിലാക്കപ്പെടുകയാണ്. വിവരമറിഞ്ഞ ഒരുപാട് ഒരുപാട് ആളുകൾ 5 മണിയായപ്പോൾ വധശിക്ഷ നടപ്പിലാക്കുന്ന സ്ഥലത്തിന് സമീപമെത്തി. സകല ആളുകളും കാണക്കെ കഴുകുമരത്തിൽ പരസ്യമായി തൂക്കിലേറ്റുന്നതാണ് അവിടുത്തെ നിയമം. തൂക്കുമരമെല്ലാം റെഡിയാണ്, ആരാച്ചരും റെഡിയാണ്. വിധി പ്രസ്താവിച്ച ജഡ്ജി ഉൾപ്പെടെ എല്ലാവരും സ്ഥലത്തുണ്ട്. സർക്കാരുമായി ബന്ധപ്പെട്ട വേറെ ആളുകളുമുണ്ട്. കാഴ്ചക്കാരായി ഒരുപാട് ആളുകളുണ്ട്. ഈ കടക്കാരനെ അറിയാവുന്ന ആളുകളൊക്കെ അമ്പരന്ന് നിൽക്കുകയാണ്. എന്നാലും ഇവന് ഇതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു? ആ ചോദ്യം ചോദിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ശരിക്കും കടക്കാരന്റെ ഭാര്യ ഉൾപ്പെടെ ഉണ്ട്. അവരുടെ അടുത്ത് കിടന്നുറങ്ങിയിരുന്ന അയാൾ രാത്രി അവിടുന്ന് അവരെ പോലും അറിയിക്കാതെ എണീറ്റ് ആ തെരുവിലെത്തി ഒരാളെ കൊന്നിരിക്കുകയാണ്. എന്തിന്റെ കേടായിരുന്നു ഇയാൾക്ക്? ആ ചോദ്യം ആ ഭാര്യ ചോദിക്കുമ്പോൾ ആളുകളൊക്കെ അത് ആവർത്തിക്കുകയാണ്. കടക്കാരന്റെ വധശിക്ഷയെക്കുറിച്ച് എല്ലാ ആളുകളും അറിഞ്ഞിട്ടുണ്ട്. വധശിക്ഷ നടപ്പിലാക്കാനുള്ള സമയമെത്തി. ന്യായാധിപൻ ആ ശിക്ഷ വായിച്ചു. അയാൾ ചെയ്ത കുറ്റവും അതിനുള്ള ശിക്ഷയും ന്യായാധിപൻ വായിച്ചു കഴിഞ്ഞതും ആരാച്ചാരോട് വിധി നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടു. ആ കടക്കാരനെ കഴുകുമരത്തിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അയാളുടെ മുഖത്തുകൂടി ഒരു തുണി ഇട്ടിട്ടുണ്ട്. കഴുകുമരത്തിന്റെ മുന്നിലെത്തിയതും അയാളുടെ മുഖത്തുള്ള തുണി അങ്ങ് മാറ്റി. അയാൾക്ക് അവസാനമായി ആരോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാനുള്ള സമയമാണ്. തന്റെ ജീവിതം ഇതാ ഇവിടെ അവസാനിക്കുകയാണെന്ന് ആ കടക്കാരനറിയാം. അയാൾ തൊഴുകൈയോടെ എല്ലാവരോടായി പറഞ്ഞു, ഞാൻ തെറ്റ് ചെയ്തു പോയി, അതിന്റെ ശിക്ഷ അനുഭവിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, ദയവായി എന്നോട് പൊറുക്കണം. അങ്ങനെ അയാൾ പറഞ്ഞതും ആ അരച്ച ആ കറുത്ത തുണി വീണ്ടും ആ കടക്കാരന്റെ തലൈക്കുടി അങ്ങനെ മൂടി. ഇനി ഒരൊറ്റ ചടങ്ങുകൂടിയേ ഉള്ളൂ, കഴുത്തിൽ ആ കയറിടുക. അരച്ചർ ആ കയറ് ആ കടക്കാരന്റെ കഴുത്തിലോട്ടിട്ടു. എല്ലാ ആളുകളും നിശബ്ദരായി ആ കാഴ്ച കണ്ടു നിൽക്കുകയാണ്. ആ കഴുകുമരത്തിന് ഒരു ലിവറുണ്ട്. ആ ലിവർ ഒന്ന് താക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ കടക്കാരൻ നിൽക്കുന്ന പ്ലാറ്റ്ഫോം അങ്ങ് മാറും. പ്ലാറ്റ്ഫോം മാറുന്നതും ആ കഴുത്തിൽ കുരുക്കുള്ള വ്യക്തി ആ കുഴിയിലേക്ക് പതുക്കെ അങ്ങ് നീണ്ടുപോകും. ആ കാര്യം അങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് അവിടെ കൂടി നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. എല്ലാവരും ആ ലിവർ വലിക്കുന്നത് കാണാനായി അങ്ങനെ നോക്കുമ്പോൾ ആരാച്ചരുടെ കൈ ആ ലിവറിനടുത്തേക്ക് വന്ന ആ നിമിഷത്തിൽ അവിടെ ഒരു ശബ്ദം ഉയർന്നു കേട്ടു. ഒന്ന് നിർത്തണേ! ശബ്ദം കേട്ട ആരാച്ചർ തിരിഞ്ഞ് ആ ശബ്ദം കേട്ട ദിക്കിലേക്ക് നോക്കുമ്പോൾ അവിടേക്ക് ഒരാള് ഓടിക്കിതച്ചു വരികയാണ്. ന്യായാധിപനും മറ്റുള്ള ആളുകളും ഓടി വന്നു നിന്ന് കിതയ്ക്കുന്ന ആ വ്യക്തിയോട് ചോദിച്ചു, എന്താ എന്താ? ക്ഷമിക്കണം പ്രഭു, ഈ കടക്കാരനല്ല യഥാർത്ഥത്തിൽ ആ കൂനനെ കൊന്നത്. കൂനനെ കൊന്നത് ഞാനാണ്. നീയോ? അതേ പ്രഭു, എൻ്റെ യജമാനന്റെ വീട്ടിൽ ഇവൻ മോഷ്ടിക്കാനായി വന്നതാണ്. ഇവൻ അവിടെ ചുവരിൽ ചാരി നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഒരു വടി കൊണ്ട് ഇവനെ അടിച്ചതാണ്. ആ അടിയിലാണ് ഇവൻ മരിച്ചത്. പെട്ടെന്ന് ദേഷ്യം വന്ന് ഞാൻ അടിച്ചു പോയതാണ്. പക്ഷെ അവൻ മരിച്ചപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും കൊലക്കുറ്റത്തിന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ആ ബോഡി വീട്ടിൽ നിന്ന് ചുമന്ന് റോഡിലേക്ക് കൊണ്ടുവന്നത്. ആരുമില്ലാത്ത എവിടെയെങ്കിലും ഉപേക്ഷിക്കാമെന്ന് കരുതി ഞാൻ വരുമ്പോഴാണ് പോലീസ് വരുന്ന ശബ്ദം കേട്ടത്. അങ്ങനെയാണ് ആ ബോഡി ഒരു കടയുടെ അടുത്ത് വെച്ചിട്ട് ഞാൻ ഓടിപ്പോയത്. ശരിക്കും ഞാനാണ് കുറ്റം ചെയ്തത്. കടക്കാരൻ നിരപരാധിയാണെന്നും കുറ്റം ചെയ്തത് താനാണെന്നും ആ ജോലിക്കാരൻ പറഞ്ഞതും ന്യായാധിപൻ ആ കടക്കാരന്റെ വിധി റദ്ദാക്കി. അയാള് വിധി റദ്ദാക്കിക്കൊണ്ട് ആ ആൾക്കൂട്ടത്തോടായി പറഞ്ഞു, നോക്ക്, ഞാൻ ഈ വിധി റദ്ദാക്കുകയാണ്. പുതിയ വിധി നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. കൊല ചെയ്തിരിക്കുന്നത് ഈ ജോലിക്കാരനാണ്. അയാളെ ഞാൻ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. പ്രതി തന്നെ കുറ്റം ഏറ്റുപറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് വേറൊന്നും നോക്കാനില്ലല്ലോ. അതിവേഗം ശിക്ഷ നടപ്പിലാക്കാനുള്ള നടപടികളിലേക്ക് കാര്യങ്ങളൊക്കെ കടക്കുകയാണ്. ആ കടക്കാരൻ നിന്ന സ്ഥലത്ത് ആ ജോലിക്കാരനെ നിർത്തി അവനോട് ആരോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ എല്ലാവരെയും ഒന്ന് തൊഴുതിട്ട് എല്ലാവരോടെയും പറഞ്ഞു, ശരിക്കും ഒരു കൊല ചെയ്യാനുള്ള ധൈര്യമൊന്നുമുള്ള ആളല്ല ഞാൻ. പക്ഷേ ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഒരാൾ വീട്ടിൽ ചാരി നിൽക്കുമ്പോൾ അയാൾ കക്കാൻ വന്നതാണെന്ന് ഞാനങ്ങ് തീരുമാനമെടുത്തതാണ് എൻ്റെ ഭാഗത്തുണ്ടായ തെറ്റ്. ആ തീരുമാനമാണ് ആ വടി കൊണ്ട് അയാളെ അടിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഞാൻ ചെയ്തിരിക്കുന്നത് തെറ്റാണ്. എന്നോട് സർവശക്തനായ ദൈവം പൊറുക്കട്ടെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ നിശബ്ദനായി നിന്നതും അയാളുടെ തലയിലേക്ക് ആ കറുത്ത തുണിയിട്ടു. ഇനി ഉള്ള ജോലി കഴുത്തിൽ കയറിടുക എന്നുള്ളതാണ്. ആരാച്ചര് ആ കയറ് ഇട്ട് അയാളെ പ്ലാറ്റ്ഫോമിലേക്ക് കയറ്റി നിർത്തി. കയറ് കൃത്യമായി കെട്ടിയിരിക്കുന്നു എന്ന് ഉറപ്പിച്ചതിന് ശേഷം ആരാച്ചർ ന്യായാധിപന്റെ അനുവാദത്തോടു കൂടി ആ ലിവർ വലിക്കാനായി ലിവറിന്റെ ഭാഗത്തേക്ക് നടന്ന ആ നിമിഷത്തിൽ രണ്ടുപേർ അവിടേക്ക് ഓടി വന്നു. ഓടി വരുന്നത് ആ വൈദ്യനും വൃദ്ധനുമാണ്. ഓടിയെത്തിയ വൈദ്യൻ ഉറക്കെ ന്യായാധിപനോട് പറഞ്ഞു, പ്രഭോ, ആ ശിക്ഷ നടപ്പിലാക്കരുത്. ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ആ വൈദ്യൻ അവിടേക്ക് ഓടി വരുന്നത്. വൈദ്യനെയും വൃദ്ധനെയും ആളുകൾക്ക് പരിചയമുണ്ട്. വൈദ്യൻ ആ ശിക്ഷ നടപ്പിലാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരുന്ന കണ്ടതും ആളുകൾക്കൊരു കൗതുകം. അതേ കൗതുകം ന്യായാധിപനും ആരാച്ചർക്കും ഉണ്ട്. അവര് ഓടി വരുന്ന ആ വൈദ്യനെ നോക്കുമ്പോൾ അയാള് അവിടെ എത്തി ന്യായാധിപനോട് പറഞ്ഞു, പ്രഭു ക്ഷമിക്കണം, ശരിക്കും ഈ ജോലിക്കാരനല്ല കുറ്റം ചെയ്തത്, കുറ്റം ചെയ്തത് ഞാനാണ്. ഞാൻ ഈ ആളെ ചവിട്ടി കൊല്ലുകയായിരുന്നു. എൻ്റെ വീട്ടിൽ ചികിത്സയ്ക്കായി വന്ന ആളെ ഞാൻ ചവിട്ടി കൊന്നതാണ്. അയാളുടെ പടിയിൽ നിന്ന് ആ വ്യക്തിയെ ചവിട്ടി താഴെയിട്ട് കൊന്ന കാര്യം ന്യായാധിപനോട് സമ്മതിച്ചതും ന്യായാധിപൻ ശിക്ഷാവിധി അങ്ങ് മാറ്റി. ആ ജോലിക്കാരന് പകരം ആ വൈദ്യനെ തൂക്കിക്കൊല്ലാനുള്ള നടപടികളാണ് തുടർന്ന് ആരംഭിച്ചത്. ഇപ്പൊ കാണികൾക്ക് ഇതൊരു വല്ലാത്ത കൗതുകമായി മാറുകയാണ്. വൈദ്യന്റെ മാപ്പപേക്ഷയ്ക്ക് കഴിഞ്ഞതിന് ശേഷം കറുത്ത തുണിയിട്ട് മൂടി ആ കയറ് കുരുക്കുകയും ചെയ്തു. ഇനി ആ ലിവർ താഴ്ത്തിയാൽ മതി. ആ സമയമായപ്പോഴാണ് അവിടേക്ക് ആ തയ്യൽക്കാരനും ഭാര്യയും ഓടി വരുന്നത്. അവരും ന്യായാധിപനോട് നടന്ന കാര്യം പറഞ്ഞു. ശരിക്കും അവരുടെ വീട്ടിൽ വിരുന്ന് കഴിക്കാൻ വന്ന ആ വ്യക്തിക്ക് മീന് അവർ കൊടുത്തെടുത്തെന്നാണ് സംഭവം ഉണ്ടായത്. അവർ കൊടുത്ത മീന് കടിച്ച് ആ മീൻമുള്ള് തൊണ്ടയിൽ കുടുങ്ങി ശ്വാസം മുട്ടിയാണ് ആ കൂനൻ മരിച്ചത്. അങ്ങനെ സംഭവിക്കാനുള്ള കാരണം അവർ അയാളെ കൊണ്ട് ബലമായി മീൻ കഴിപ്പിച്ചതാണ്. അതുകൊണ്ട് ശിക്ഷ വൈദ്യനല്ല കൊടുക്കേണ്ടത്, അവർക്കാണെന്ന് അവർ പറഞ്ഞതും ശരിക്കും അതൊരു വല്ലാത്തൊരു വിഷയമായി മാറി. അറസ്റ്റ് ചെയ്യപ്പെട്ട കടക്കാരനും അതിനുശേഷം ശിക്ഷ ഏറ്റുവാങ്ങിയ ജോലിക്കാരനും വൈദ്യനും ഉൾപ്പെടെയുള്ള ആളുകൾ അമ്പരപ്പോടെ ആ തയ്യൽക്കാരനെയും ഭാര്യയും നോക്കുകയാണ്. ഒരു കൂനനെ തെരുവിന്ന് വിളിച്ചുകൊണ്ട് പോയി അയാൾക്ക് ഭക്ഷണം കൊടുക്കുക, ആ സമയത്ത് മീൻമുള്ള് തൊണ്ടിൽ കയറി അയാൾ മരിക്കുക. ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ന്യായാധിപൻ കൂടുതലൊന്നും ആലോചിക്കാതെ തയ്യൽക്കാരനെയും ഭാര്യയും തൂക്കാനുള്ള വിധി പ്രഖ്യാപിച്ചു. ഇപ്പോൾ ഒരാൾക്ക് പകരം രണ്ടാളുകളെ തൂക്കിക്കൊല്ലാൻ പോവുകയാണ്. രണ്ടുപേരും ആൾക്കൂട്ടത്തെ തൊഴുതിട്ട് അവരുടെ തെറ്റുകളൊക്കെ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് മാപ്പപേക്ഷിച്ചു. അവരെ തൂക്കാനായിട്ടുള്ള നടപടികൾ തുടങ്ങിയതും അവിടേക്ക് രാജകിങ്കരന്മാരെത്തി. അവര് ന്യായാധിപനോട് പറഞ്ഞു, പ്രഭു, ചക്രവർത്തിയുടെ ഉത്തരവുണ്ട്. ചക്രവർത്തിയുടെ ഉത്തരവ് എന്താണ്? ഈ ആളുകളെ മുഴുവൻ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരാനാണ് ചക്രവർത്തി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടെ ഈ കൂനന്റെ ബോഡിയും കൊണ്ടുവരാനാണ് പറഞ്ഞിരിക്കുന്നത്. ചക്രവർത്തിയുടെ വളരെ വിചിത്രമായ ആ ഉത്തരവ് കേട്ടതും ആൾക്കൂട്ടം അവിടുന്ന് അധികം ദൂരത്തല്ലാത്ത കൊട്ടാരത്തിലേക്ക് തിരിച്ചു. കൂനന്റെ ബോഡിയും അതുപോലെ തയ്യക്കാരനും ഭാര്യയും വൈദ്യനും ഭൃത്യനും ജോലിക്കാരനും കടക്കാരനും എല്ലാം ഉണ്ട്. ശരിക്കും ഒരു ജാഥ പോലെ ആ കഴുകുമരത്തിനടുത്തുനിന്ന് എല്ലാവരും കൂടി കൊട്ടാരത്തിലെത്തി. കൊട്ടാരത്തിൽ അവരെ കാത്തിരിക്കുകയാണ് ചക്രവർത്തി. ചക്രവർത്തിയുടെ മുന്നിലേക്ക് ആ ബോഡി കിടത്തിയതും ചക്രവർത്തി അവരോട് കാര്യങ്ങൾ തിരക്കി. ഓരോരുത്തരായി നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാര്യങ്ങൾ കേട്ടതും ചക്രവർത്തി ഒരേ ചിരി ചിരിച്ച് ചിരിച്ച് ചക്രവർത്തിയുടെ കണ്ണിക്കൂടി കണ്ണുനീർ വന്നതുപോലെയായി. ചക്രവർത്തി പൊട്ടിച്ചിരിക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് ചിരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എല്ലാവരും ചിരി തന്നെ, ചിരിയോട് ചിരി. ചക്രവർത്തിയുടെ ചിരി ഒന്ന് കുറഞ്ഞതും സാവധാനം അതിനനുസരിച്ച് ആ സദസ്സിലെ ചിരി പതുക്കെ പതുക്കെ അങ്ങ് തീരുകയാണ്. ചിരിച്ചുകൊണ്ട് ചക്രവർത്തി എല്ലാവരോടായി പറഞ്ഞു, ഇത് എന്നെ ഈ സദസ്സിലെ ഒരു വിദൂഷകനാണ്. ഈ വിദൂഷകനും ഞാനും തമ്മിൽ ഒരു ബെറ്റുണ്ടായിരുന്നു. വിദൂഷകനോട് ഞാൻ പറഞ്ഞത് മരിക്കുമ്പോൾ മാത്രമാണ് ആളുകൾ ചിരിക്കാത്തതെന്നാണ്. അപ്പോൾ വിദൂഷകൻ എന്നോട് പറഞ്ഞു, പ്രഭു, അങ്ങ് പറയുന്നതിൽ ഒരു തെറ്റുണ്ട്. മരണവാർത്ത അറിയുമ്പോഴും ആളുകൾ ചിലപ്പോൾ ചിരിച്ചേക്കും. ഏയ്, അത് സംഭവിക്കില്ല എന്ന് ഞാൻ തീർത്തു പറഞ്ഞതും വിദൂഷകൻ എന്നോട് പറഞ്ഞു, അങ്ങ് നോക്കിക്കോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകും. വിദൂഷകൻ അത് പറഞ്ഞതിന് ശേഷം കൊട്ടാരത്തിൽ നിന്ന് പോയതാണ്. ആ വിദൂഷകനെ പിന്നെ ഞാൻ കാണുന്നത് ദാ ഇവിടെ ഇങ്ങനെയാണ്. ശരിക്കും വിദൂഷകൻ അയാളുടെ മരണം കൊണ്ട് എന്നെയും നിങ്ങളെയും എല്ലാവരും ചിരിപ്പിച്ചു. ചക്രവർത്തി അത് പറഞ്ഞപ്പോൾ ശരിക്കും എല്ലാവർക്കും വല്ലാത്തൊരു അതിശയം ഫീൽ ചെയ്യുകയാണ്. വിദൂഷകൻ അയാളുടെ മരണം മുന്നിൽ കണ്ടിരുന്നു എന്ന് വ്യക്തമാണ്. പെട്ടെന്ന് ചക്രവർത്തി എല്ലാവരോടായി ചോദിച്ചു, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാൻ പോവുകയാണ്. ആദ്യം കടക്കാരനോടാണ് എൻ്റെ ചോദ്യം. ഇതിൽ നിന്ന് നീ എന്താ പഠിച്ചത്? കടക്കാരനോട് ആ ചോദ്യം ചോദിച്ചതും കടക്കാരൻ പറഞ്ഞു, പ്രഭു, ശരിയായി പഠിക്കാതെ ഒരാളെയും കുറ്റവാളിയാക്കാൻ പാടില്ലെന്നാണ് ഞാൻ പഠിച്ചത്. അയാളുടെ കടയുടെ മുന്നിൽ ഒരാൾ ഇരിക്കുന്ന കണ്ടപ്പോൾ അയാളായിരിക്കും സ്ഥിരമായി മോഷണം നടത്തുന്നതെന്ന് അയാൾ വിചാരിച്ചിടത്താണ് ശരിക്കും അയാൾക്ക് കയ്യബദ്ധം പറ്റിയത്. കടക്കാരൻ പറഞ്ഞ മറുപടി കേട്ടതും ചക്രവർത്തി ആ ജോലിക്കാരനോട് ചോദിച്ചു, എന്താണ് നീ പഠിച്ച പാഠം? പ്രഭു, എനിക്കും കടക്കാരൻ പറഞ്ഞ അതേ മറുപടിയാ പറയാനുള്ളത്. ഒരാളെ കുറ്റവാളിയായി വിധിക്കുന്നതിന് മുന്നേ ശരിക്കും എല്ലാം പഠിക്കുന്നത് നല്ലതാണ്. എൻ്റെ വീട്ടിൽ ചാരി നിൽക്കുന്ന ആള് ഒരു മോഷ്ടാവാണെന്ന് ഞാൻ കരുതിയെടുത്താണ് എനിക്ക് അബദ്ധം പറ്റിയത്. ഞാൻ തന്നെ അതിനുള്ള ശിക്ഷയും വിധിച്ചു. അങ്ങനെ ശിക്ഷ വിധിക്കാൻ ശരിക്കും എനിക്ക് അധികാരമില്ല എന്നതാണ് സത്യം. ഇല്ലാത്ത അധികാരം ഞാൻ വിനിയോഗിച്ചതുകൊണ്ടാണ് എനിക്ക് മരണശിക്ഷ വിധിക്കപ്പെട്ടത്. ആ ജോലിക്കാരൻ വളരെ സമർത്ഥമായാണ് സംസാരിച്ചത്. അയാൾ പറഞ്ഞതിന് ശേഷം ചക്രവർത്തിയുടെ ശ്രദ്ധ ആ വൈദ്യനിലേക്ക് തിരിഞ്ഞു. വൈദ്യൻ ചക്രവർത്തിയുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു, പ്രഭു, ചികിത്സ ആവശ്യപ്പെടുന്ന ആളുകളെ ചികിത്സിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ പാലിക്കേണ്ട ചില സാമാന്യ മര്യാദകൾ ഞാൻ പാലിച്ചില്ല. അതാണ് എനിക്കുണ്ടായ അപകടം. ശരിക്കും സ്വർണ്ണ നാണയം കണ്ട് എൻ്റെ കണ്ണ് മഞ്ഞളിച്ചു പോയതുകൊണ്ടാണ് പടികൾ ഞാൻ കാണാതെ പോയത്. അതാണ് ഈ വിഷയങ്ങൾക്കൊക്കെ അടിസ്ഥാനമായത്. വൈദ്യന്റെ മറുപടിക്ക് ശേഷം മറുപടി പറഞ്ഞത് ആ തയ്യൽക്കാരനും ഭാര്യയുമാണ്. തയ്യൽക്കാരന്റെ ഭാര്യ ചക്രവർത്തിയോട് പറഞ്ഞു, പ്രഭു, ഞാൻ ഇതിൽ നിന്ന് ഒരു കാര്യം പഠിച്ചു. നമ്മൾ ഒരാളെ ചതിച്ചാൽ സർവശക്തനായ ദൈവം നമ്മളെ ചതിക്കും. അതാണ് ഞാൻ പഠിച്ച പാഠം. ചക്രവർത്തി ആ നാല് പേര് പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടു. ആ നാല് മറുപടിയും കേട്ട് കഴിഞ്ഞ ചക്രവർത്തി ആ സദസ്സിനോടായി ചോദിച്ചു, ഇതിൽ ആര് പറഞ്ഞ ഉത്തരമാണ് ഏറ്റവും ശരിയായ ഉത്തരം? ഇത് ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം കമന്റായി നിങ്ങൾക്കും നൽകാവുന്നതാണ്. 1001 രാവുകൾ എന്ന അറബി കഥകളിൽ നിന്ന് ഞാൻ കണ്ടെത്തിയ ഒരു കഥയാണിത്. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.